നമ്മൾ ഒരു പൂവിനെ കാണുമ്പോൾ ചിലർ അതിൻ്റെ മണം ആസ്വദിക്കും, അതിനെ മാത്രമേ ശ്രദ്ധിക്കൂ. ചിലരതിൻ്റെ ആകൃതി, ചിലരതിൻ്റെ നിറം, ചിലർ അതിൻ്റെ ഔഷധ ഗുണം, ചിലർ തലയിൽ ചൂടിയാലുള്ള പ്രത്യേകത, ഇതൊക്കെ നോക്കും. വേറെ ചിലർ ഇതിനകത്ത് എത്ര കോശമുണ്ട് എന്ന് ഭൂതക്കണ്ണാടിയിലേക്കും പോകും. കോശം അവിടെ ഉണ്ട്, കേസരം അവിടെ ഉണ്ട്. പക്ഷേ ഈ പൂവ് അത്തരമൊരു ശാസ്ത്രവസ്തുത മാത്രമല്ല, പൂവൊരു സമഗ്ര ജീവിതമാണ്. ആ സമഗ്ര ജീവിതത്തിനകത്ത് എല്ലാ സൗന്ദര്യവുമുണ്ട്, എല്ലാ സന്ദേശവുമുണ്ട്, എല്ലാ വികാരവുമുണ്ട്, എല്ലാ പ്രജനന ശക്തി സർഗശക്തിയുമുണ്ട്. അതെല്ലാം കൂടെ ശാസ്ത്രവുമാണ്. ഇതേപോലെയാണ് പ്രകൃതിയും. ആ പ്രകൃതിയെ അതേപടി കാണാൻ കാളിദാസനെ പോലുള്ള ഒരാളിന് കഴിയുന്നു എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കാവുന്നൊരു കാര്യം. കുമാരസംഭവത്തിൽ, കുമാരസംഭവം തുടങ്ങിയിട്ടുള്ള കൃതികളിൽ ഈ വിധത്തിലുള്ള ഒരുപാട് ഒരുപാട് സൗന്ദര്യ ശാസ്ത്ര ജീവിത സത്യ ദർശനങ്ങൾ ഒന്നുപോലെ ലയിച്ചു പടരുന്നുണ്ട്. ഭർതൃഹരി ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ടേ സ്ത്രീയെക്കുറിച്ച്. മുഖം ശ്ലേഷ്മാകാരം, മുഖം വായ അത് മുഴുവൻ മൂക്കള നിറഞ്ഞതാണ്. എന്നിട്ട് പൂർണ്ണചന്ദ്രൻ എന്നൊക്കെയാണ് കവികൾ വിളിക്കുന്നത് പെണ്ണിൻ്റെ മുഖമേ. അങ്ങനെ നോക്കിയാൽ പിന്നെ വിളിക്കാൻ തോന്നൂല. ശാസ്ത്രത്തിൻ്റെ മാത്രം കണ്ണുവെച്ച് നോക്കിയാൽ ഇതിനകത്ത് എന്തുണ്ട്? മൂക്കളയുണ്ട്. ആ മൂക്കളയിൽ എന്തൊക്കെ സാധനമുണ്ട്, എത്രയൊക്കെ അണുക്കളുണ്ട്, ലബോറട്ടറി കൊണ്ടുപോയി പരിശോധിച്ചിട്ട് സൗന്ദര്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ പറ്റില്ല. ജീവിതത്തെ മുഴുവനായിട്ടെടുക്കുമ്പോൾ അതിനകത്ത് അസുന്ദരങ്ങളായതെല്ലാം ക്രമേണ സുന്ദരങ്ങളായി മാറും എന്ന് കാണിക്കുന്നൊരു പ്രക്രിയയാണ് നല്ല കവിയുടെ. കാളിദാസൻ അതാണ് ഇതിൽ കൂടെ ചെയ്തു തന്നത്. അവിടവും കഴിഞ്ഞാൽ കാളിദാസൻ്റെ, ഞാൻ പറഞ്ഞ ഒന്ന് കാളിദാസൻ്റെ പ്രകൃതി, രണ്ട് കാളിദാസൻ്റെ പ്രപഞ്ചപ്രണയം, മൂന്ന് പ്രകൃതിയും മനുഷ്യജീവികളും എല്ലാം തമ്മിലുള്ള പ്രണയം, മറ്റൊന്ന് സർവലോക പ്രണയം. ആ സർവലോക പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായ ആവിഷ്കാരങ്ങളാണ് നമുക്ക് കാളിദാസനിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ഉപലബ്ധികൾ എന്ന് പറയേണ്ടി വരും. അതാണ് ഇനിയിപ്പോൾ ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ നോക്കില്ല, അത്രയ്ക്ക് അറിഞ്ഞും കൂടാ, ക്രമത്തിന് വരികയുമില്ല. ഒരുപാട് എനിക്ക് തന്നെ ഒത്തിരി ഒത്തിരി തോന്നുന്നുണ്ട്, എല്ലാം കൂടെ പറയാനും നിവൃത്തിയില്ല. പക്ഷേ രണ്ട് കാര്യം പറയാം. ഒന്ന്, കാളിദാസൻ്റെ നാടകങ്ങൾ.
ആ എല്ലാ നാടകങ്ങളും മനുഷ്യൻ്റെ സൗന്ദര്യദർശനം, മനുഷ്യൻ്റെ ജീവിതത്തിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, മനുഷ്യൻ്റെ ഗതിവിഗതികൾ, അതിനുമപ്പുറത്ത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ അവൻ എത്രത്തോളം സ്വയം നിയന്ത്രിക്കുകയും സ്വയം ധർമ്മമനുഷ്ഠിക്കുകയും ചെയ്യുന്നവനാകുന്നു എന്ന കാഴ്ച, പ്രത്യേകിച്ച് ഭരിക്കുന്നവൻ. മൂന്ന് നാടകങ്ങളും രാജാക്കന്മാർ നായകന്മാരായിട്ടുള്ള നാടകങ്ങളാണ്. ഒരു യാചകനോ പാവപ്പെട്ട ഒരു വാദ്യാരോ ഒരു ഗായകനോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൃഷിവലനോ ഒന്നും നായകനാകാൻ കിട്ടിയില്ലേ ഇദ്ദേഹത്തിന്? വെറും രാജാക്കന്മാർ. ആദ്യത്തെ നാടകം മാളവികാഗ്നിമിത്രം എന്ന് പറയുന്ന നാടകം ഭാര്യയും അധികാര സൗകര്യങ്ങളും ഭരണാധികാരവും ഒക്കെയുള്ള യുവാവായ, സാമാന്യ യുവാവായ അഗ്നിവർണ്ണൻ എന്നൊരു രാജാവ് വേറൊരു പെൺകുട്ടിയെ കണ്ടിട്ട് അറിയാതെ മോഹിക്കുകയും ക്രമേണ അവളെ എങ്ങനെ വശത്താക്കാൻ നോക്കുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ പട്ടമഹിഷി തന്നെ അത് ശരിയാക്കി കൊടുക്കുകയും ചെയ്യുന്നൊരു കഥയാണ്. എന്തൊരു കഥയാണ്! ഇന്നാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതാണ് ആ കഥ. അന്നൊക്കെ അങ്ങനെ ആകാമായിരുന്നിരിക്കും. എന്തിനാണിത്? രണ്ടാമത്തേത് വിക്രമോർവശീയം. സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന ഒരു അപ്സരസ് ഉർവശി, സ്വർഗഭ്രഷ്ടയായിട്ട് വരുന്നവൾ, സ്വർഗത്തിൽ നിന്ന് ശാപം കിട്ടി വരുന്നവൾ, താഴെ വന്നപ്പോൾ അസുരന്മാർ പിടിച്ചോണ്ട് പോകാൻ പോയപ്പോൾ അസുരന്മാരിൽ നിന്നവളെ രക്ഷിച്ച പുരൂരവസിനെ പ്രണയിക്കുന്നതാണ്. സിനിമയിലെല്ലാം കാണുന്നതാണ്. ഒരു പെണ്ണിനെ വഴിയിൽ ഒരുത്തൻ ഓടിക്കുന്നു, വേറൊരുത്തൻ രക്ഷിക്കുന്നു, ഉടനെ തന്നെ അവൾ അവനുമായിട്ട് പ്രണയത്തിലാവുന്നു. ഇത് കാളിദാസൻ്റെ ഈ പരിപാടി പിൽക്കാലത്ത് എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനത്തെ കൊച്ചു കഥയായിട്ടാണ് വരുന്നത്. അവിടെയും രാജാവാണ്. മൂന്നാമത്തത് നമുക്കറിയാം, അഭിജ്ഞാന ശാകുന്തളം. കാളിദാസൻ ദുഷ്യന്തൻ എന്ന രാജാവിനെയാണ് വിടുന്നത്. ദുഷ്യന്തൻ എന്ന് പറയുന്ന മഹാഭാരതത്തിൽ ഉള്ള ഒരു കഥാപാത്രമാണ്. മഹാഭാരതത്തിൽ ആദിപർവത്തിലുള്ള കഥാപാത്രമാണ് ദുഷ്യന്തൻ എന്ന് പറയുന്ന രാജാവാണ്. കണ്വാശ്രമത്തിൽ ചെല്ലുന്നു. കണ്വാശ്രമത്തിൽ ആശ്രമകന്യകയായിരുന്ന അപ്സരോ അപ്സരസിൻ്റെ പുത്രിയായി, വിശ്വാമിത്രൻ്റെ പുത്രിയായി വന്ന ശകുന്തളയെ കാണുന്നു. ശകുന്തളയും കാണുന്നു. അവർ തമ്മിലുള്ള പ്രണയം, അതിൻ്റെ പരിണതഫലം വളരെ സൂക്ഷിക്കാനുണ്ട്. ഇത് മൂന്നാമത്തെ കഥയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ ആദ്യത്തേത് നോക്കാം, ഞാൻ ഓടിച്ചു പറയാൻ നോക്കുകയാണ്. മാളവികാഗ്നിമിത്രം. ഞാൻ ആ നാടകത്തിൻ്റെ ആദ്യത്തെ ശ്ലോകം, അതായത് ഒരു നാടകം തുടങ്ങുമ്പോൾ ആദ്യം ഒരു അവതരണ ഗാനമുണ്ട്. പണ്ട് നാന്ദി ശ്ലോകമെന്നോ പ്രസ്താവനയെന്നോ പറയും. ഇത് പ്രസ്താവന എന്നാണ് അറിയപ്പെടുന്നത്. ഈ നാന്ദി ശ്ലോകം ഞാൻ വായിക്കാം, അതിൻ്റെ അർത്ഥവും പറയാം. അങ്ങനെ അറിഞ്ഞാലേ ശരിയാവൂ. ഏകൈശ്വര്യേ സ്ഥിതോപി പ്രണമിത ബഹുലേയ സ്വയം കൃത്തിവാസ കാന്താസമ്മിശ്രദേഹോ അപി അവിഷയമനസാം യപ്പരസ്താദ്യതീനാം അഷ്ടാഭിര്യസ്യ കൃത്സ്നം ജഗദപി തനുഭിർബിഭ്രതോ ന അഭിമാന സന്മാർഗാലോകനായ വ്യപനയതു സ വ താമസീം വൃത്തിം ഈശ. സംസ്കൃതമാണ്. ഇക്കാലത്ത് Malayalam പോലും നേരെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. സംസ്കൃതം തീരെ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമുക്കും പിൽക്കാലത്ത് സംസ്കൃതം പുറത്തുനിന്ന് വന്ന് പഠിച്ചിട്ട് ഇംഗ്ലീഷിലാക്കി തന്ന മറുനാട്ടുകാർക്കും ഇത്തരം സംഗതികൾ പലതും തെറ്റിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം, നമ്മൾ ദാന്തയെക്കുറിച്ച് പറയും, മിൽട്ടനെക്കുറിച്ച് പറയും, തോമസ് മന്നെക്കുറിച്ച് പറയും, ഷേക്സ്പിയറെക്കുറിച്ച് പറയും, വാൽമീകിയെക്കുറിച്ച് പറയാൻ നമുക്ക് ഭാഷ ഇല്ല. വാൽമീകിയെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ഷെൽഡൻ പുള്ളോക്ക് എന്തെഴുതി നമുക്ക് ഇംഗ്ലീഷ് വായിച്ചു നോക്കണം. നമ്മുടെ ഗതികേടാണ്. അതുമല്ലെങ്കിൽ എച്ച് എച്ച് വിൽസൺ എന്ത് പറഞ്ഞു എന്ന് നോക്കും, ഋഗ്വേദത്തിൽ എന്തുണ്ടെന്ന് കാണാൻ. അല്ലെങ്കിൽ കിഷോരി മോഹൻ ഗാംഗുലിയെങ്കിലും മഹാഭാരതം എങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ വായിച്ചു നോക്കും. ഇംഗ്ലീഷിൽ വായിക്കാതെ സ്വന്തം ഭാഷ മനസ്സിലാക്കാൻ കഴിയാത്തവരായി ഭാരതീയർ മാറിപ്പോയി. ഇതാണ് നമ്മുടെ ദുര്യോഗം. നമ്മുടെ സ്വന്തം അപ്പൂപ്പന്മാരെ മനസ്സിലാക്കാൻ ആരോ പറഞ്ഞു തരണം എന്ന ഗതികേട് നമുക്ക് വന്നിട്ടുണ്ട്. കാളിദാസനൊക്കെ നമുക്ക് പിതാമഹന്മാരാണ്. പക്ഷേ പിതാ പിതാമഹനാണെന്ന് പറഞ്ഞു തരാൻ പോലും വേറെ ആരെങ്കിലും വേണം. പക്ഷെ അവർ വേറെ ഏതെങ്കിലും പടങ്ങൾ കൊണ്ട് കാണിച്ചു തന്നാൽ നമ്മളത് വിശ്വസിച്ചു പോകും. അതാണ് നമ്മൾ ആധാരമറ്റുപോയവർ എന്ന് പറയുന്നത്. ലോകത്തിലേറ്റവും ശക്തവും ഏറ്റവും സുന്ദരവും ഏറ്റവും സംഗീതാത്മകവും ഏറ്റവും ഗണിതാത്മകവും ഏറ്റവും ശാസ്ത്രീയവുമായ ഭാഷ കയ്യിലുണ്ടായിട്ടും അത് അറിയാൻ കഴിയാത്ത ഗതികേട് നമുക്ക് വന്നുപോയി എന്നതാണ് പ്രശ്നം. ഞാൻ ഈ പദ്യത്തിൻ്റെ ഏകൈശ്വര്യേ സ്ഥിതോപി പ്രണമിത ബഹുലേയ സ്വയം കൃത്തിവാസ എന്ന് പറയുന്ന മാളവികാഗ്നിമിത്രത്തിൻ്റെ ആദ്യത്തെ അവതരണ പദ്യം, അതിൻ്റെ അർത്ഥം പറയുകയാണ്, പരമൈശ്വര്യത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ് എങ്കിൽ പോലും ആ ഐശ്വര്യങ്ങളെ മുമ്പിൽ വന്ന് തൊഴുതവർക്ക് വേണ്ടി കൊടുത്തവൻ, എന്നിട്ട് മൃഗചർമ്മം മാത്രമുടുത്ത് ഗജചർമ്മം മാത്രമുടുത്ത് നടക്കുന്നവൻ. ശിവനെക്കുറിച്ചാണ് പറയുന്നത്. ഐശ്വര്യമെല്ലാം ഉണ്ട്, അതെല്ലാം തൊഴുതവർക്ക് കൊടുത്തു, എനിക്കൊറ്റ തോർത്തു മതി, ഒരാനത്തോല് മതി എന്ന് പറഞ്ഞ് അതുടുത്ത് നടക്കുന്നു. അതാണ് ശിവൻ. ഇവിടെ ആനത്തോലെന്ന് പറയുന്നത് എന്താണെന്ന് നോക്കണം. കൃത്തിവാസൻ, ആനത്തോലുടുത്തവൻ. എന്താണ് ശിവൻ്റെ ആനത്തോല്? നമ്മളിതൊക്കെ കണ്ട് വൃത്തികെട്ട രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ദൈവങ്ങളെ തൊഴുന്ന ഈ മണ്ടന്മാർ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കും. എന്തായിരിക്കാം ശിവൻ്റെ ആനത്തോല്? മുട്ടാടെ എന്ന് മുട്ടാതെ എന്നും ഒരു പട്ടാട തന്നെ അത് കിട്ടാത്തതോ പശുപതേ എന്നിങ്ങനെ നമ്മുടെ കവികൾ പലരും ആക്ഷേപിച്ചിട്ടുണ്ട്. ഒരു പട്ടുതുണി പോലും കിട്ടൂലേ യാചകനായിട്ട് നടക്കുന്നു, ഈ യാനത്തോലും എടുത്ത് ഉടുത്തോണ്ട് നടക്കുന്നത് എന്നൊക്കെ നമ്മൾ ആക്ഷേപിച്ചിട്ടുണ്ട്. എന്താണ് ഈ ആനത്തോൽ? ശിവൻ ദിഗംബരൻ എന്നറിയപ്പെടുന്നുണ്ട്. ദിക്ക് അമ്പരമായിട്ടുള്ളവൻ, ദിക്കുകൾ വസ്ത്രമായിട്ടുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. എട്ട് ദിക്കുകളും വസ്ത്രമായിട്ടുള്ളവനാണ് ശിവൻ എന്നാണ് ഒരർത്ഥം. അതുകൊണ്ട് ദിഗംബരൻ എന്നതിന് നഗ്നൻ എന്നൊരു പേരും നമ്മൾ കൽപ്പിച്ചിട്ടുണ്ട്. ശങ്കരാചാര്യർ പോലും നഗ്നോ നിസ്സംഗ എന്ന് ശ്ലോകം എഴുതിയിട്ടുണ്ട് ശിവനെക്കുറിച്ച്. ഈ ദിഗംബരൻ എന്ന വാക്കിന് ശരിയായ അർത്ഥം നഗ്നൻ എന്നല്ല, ദിക്ക് അമ്പരമായിട്ടുള്ളവൻ, വസ്ത്രമായിട്ടുള്ളവൻ, ദിക്കുകൊണ്ട് വേഷ്ടനം ചെയ്തവൻ എന്നർത്ഥം. ആ ദിക്ക് എട്ട് ദിക്കുകളാണ്, അഷ്ടദിക്കുകൾ. അഷ്ടദിക്കുകളെ പാലിക്കുന്നത് അഷ്ടദിഗ്ഗജങ്ങളാണ്. ഈ അഷ്ടദിക്കുകളെ അഷ്ടദിഗ്ഗജങ്ങളെ ഉടയാടയായി ചുറ്റിയവൻ. എട്ട് ദിക്കുകളെന്ന് പറഞ്ഞാൽ അതിരില്ലാത്തടത്തോളം നീളുന്നതാണ് ദിക്കുകൾ, ഈ സ്പേസ് തന്നെ. ഈ ദിക്കുകളാകുന്ന അതിരുകളോട് കൂടിയവൻ എന്നേ അതിനർത്ഥമുള്ളൂ. ആരാണ് ശിവൻ എന്നപ്പോൾ മനസ്സിലാവും, വേറെ മൂർത്തിയൊന്നുമില്ല. അത് ഇടയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാം ഉണ്ടെങ്കിലും ഉള്ളതെല്ലാം തൊഴുതവർക്ക് കൊടുത്തിട്ട്, മുമ്പിൽ വന്ന് തൊഴുതവർക്ക് കൊടുത്തിട്ട് എനിക്ക് ഒരു ആനത്തോല് മതി എന്ന് പറഞ്ഞ് ചുറ്റിക്കൊണ്ട് നടക്കുന്നവൻ. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, ഒന്നും കൈയടക്കി വയ്ക്കാത്തവൻ.
കാന്താസമ്മിശ്രദേഹൻ, പത്നിയോടുകൂടെ ഒട്ടിയിരിക്കുന്നവൻ ആര്? അർദ്ധനാരീശ്വരൻ. ഭാര്യയോടുകൂടെ ചേർന്ന് ലയിച്ച് രണ്ടും ഒന്നായിട്ട് തന്നെ ഇരിക്കുന്നവൻ. എങ്കിലും അവിഷയ മനസ്സ്, അവിഷയ മനസ്സ്, വിഷയങ്ങളിൽ രതി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ ചെല്ലാത്ത മനസ്സോടുകൂടിയ യതീന്ദ്രൻ, അടക്കമുള്ളവനായിരിക്കുന്നവൻ, സദാ പത്നിയോടുകൂടിയിരിക്കുന്നെങ്കിലും വിഷയാസക്തി ഇല്ലാത്തവൻ എന്നൊരർത്ഥം ഇപ്പൊ കൂടെ എടുക്കണം. പിന്നെയോ അഷ്ടമൂർത്തികളുമെടുത്ത് എട്ട് മൂർത്തികളുമെടുത്ത് ഭുവനം മുഴുവൻ ഭരിച്ചിട്ടും അതിൽ അഹങ്കരിക്കാത്തവൻ. അങ്ങനെയുള്ള ശിവൻ നിങ്ങളുടെ മനസ്സിൻ്റെ തമോവൃത്തി, മനസ്സിൻ്റെ കാലുഷ്യം, മനസ്സിൻ്റെ ഇരുട്ട് അകറ്റി സന്മാർഗബോധം തരട്ടെ. എന്തിനാണ് ഇങ്ങനെ ഒരു നാന്ദി ശ്ലോകം നാടകത്തിൻ്റെ മുന്നിൽ വച്ചത്? അകത്തു പറയാൻ പോകുന്ന കഥ, നല്ലൊരു ഭാര്യയും പിന്നെ വേറെ ഒന്ന് രണ്ട് ഭാര്യമാരും കൂടെയുള്ള അഗ്നിവർണ്ണൻ, പിന്നെ ഒരു പാവപ്പെട്ട ഏതോ ദാസിയെപ്പോലെ വന്ന നർത്തകിയായ മാളവിക എന്നൊരു പെൺകുട്ടിയെ, സുന്ദരിയെ കണ്ടിട്ട് അതിൽ രമിക്കുന്നത് രമിക്കുന്ന കഥയെ അവതരിപ്പിക്കുകയാണ്. ശ്രദ്ധിക്കണം. ഇവിടെ ഭാര്യയോട് ചേർന്നവനാണെങ്കിലും സംഘമില്ലാതിരിക്കാൻ കഴിയുന്നവനാണ് ശിവൻ. ഭരിക്കുന്നവനും അങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ അവനെ കണ്ട ആളുകൾ പിഴച്ചു പോവും. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നാട് വാഴുന്നവൻ തെറ്റിയാൽ ബാക്കിയുള്ളവനൊക്കെ തെറ്റും. നാടിനെ നശിപ്പിക്കുന്നവൻ വാഴാനിരിക്കരുത്. ഉള്ളതെല്ലാം എടുത്ത് സുഖിക്കാനുള്ളതല്ല, പാവപ്പെട്ട ജനങ്ങളുടെ വകയാണിതൊക്കെ. കൊടുക്ക്, അങ്ങോട്ട് കൊടുക്കണം. അവർക്ക് കൊടുക്കാനുള്ളതാണ്, നിനക്കെടുക്കാനുള്ളതല്ല. അതാണ് ചാണക്യ ചാണക്യൻ കൗടില്യൻ അർത്ഥശാസ്ത്രത്തിൽ ഒരു രാജാവിനെ അവതരിപ്പിക്കുന്നു. തുല്യവേതനോസ്മി എന്ന് വിനീതനായിട്ട് നിൽക്കുകയാണ്. എനിക്ക് നിങ്ങളെപ്പോലെ ശമ്പളമേ ഉള്ളൂ കേട്ടോ എന്ന് രാജാവ് പ്രജകളോട് പറയുന്നു. എനിക്കുള്ളതല്ല, ഇത് നിങ്ങൾക്കുള്ളതാണ് എന്ന് പറയാൻ കഴിവുള്ളവനാണ് രാജാവ്. അത്തരം രാജാക്കന്മാരെയാണ് കാളിദാസൻ രഘുവംശത്തിലുടനീളം ആദ്യം അവതരിപ്പിച്ചത്. അതിനെക്കുറിച്ച് ഞാൻ ഇനിയിപ്പോൾ വരാം. അങ്ങനെ ഉള്ളതെല്ലാം കൊടുക്കുന്നവനും പത്നിയോടുകൂടെ ചേർന്നിട്ട് പോലും വിഷയാസക്തി ഇല്ലാത്തവനും അതേപോലെ തന്നെ അഷ്ടൈശ്വര്യമുണ്ടായിട്ടും അഷ്ടമൂർത്തിയെടുത്ത് ലോകം മുഴുവൻ വ്യാപിച്ചു പരന്നിട്ടും അതിൽ അഹങ്കരിക്കാതിരിക്കുന്നവനുമായവനാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ അഹങ്കാരവും കൊതിയും ആർത്തിയും ഇല്ലാതാക്കാൻ പറ്റിയ ആൾ അവനെപ്പോലാകുവിൻ എന്ന് ഒരാളിനെ, അഗ്നിവർണ്ണനെ ഉപദേശിക്കും മട്ടിലാണ് ഈ ശ്ലോകം അവതരിപ്പിക്കുന്നത്. ബാക്കി പറയണ്ട. എന്തുകൊണ്ട് അഗ്നിവർണ്ണൻ്റെ കഥ കാളിദാസൻ അവതരിപ്പിച്ചു? രാജാവെന്ന് പറഞ്ഞാൽ സുഖിച്ച് ഉണ്ട് മതിച്ച് കൊതിച്ച് സ്ത്രീകളെ ഒരുപാട് പേരെ അന്തഃപുരത്തിൽ വസിപ്പിച്ച് അങ്ങനെ കഴിയാനുള്ളവനല്ല. പ്രതിസന്ധികളെ തരണം ചെയ്ത് ജനങ്ങളെ പാലിക്കാനുള്ളവനാണ്. അതുകൊണ്ട് ആദ്യം മനസ്സിലെ കാലുഷ്യം കളഞ്ഞില്ലെങ്കിൽ നീ ഭരിക്കാൻ യോഗ്യനല്ല എന്ന് രാജാവിനെ ബോധിപ്പിക്കാനാണ്. ഇതാണ് ഒരു വലിയ പ്രജാപതിയായ കവിയുടെ കർത്തവ്യം. അത് ആദ്യകാലത്തെ നാടകത്തിലെ കാളിദാസൻ നിർവഹിച്ചു. അടുത്ത നാടകത്തിലോ ഒരു മകനു വേണ്ടി, ഒരു മകനുണ്ടാകാൻ വേണ്ടി സ്വർഗം വരെ, സ്വർഗത്തിലുള്ള അപ്സരസിനെ പോലും കൊണ്ടുവന്ന് അവളെ പ്രണയിച്ച് അവനിലൂടെ അടുത്ത തലമുറയെ സൃഷ്ടിക്കുക. പുരൂരവസ്. പുരൂരവസിൻ്റെ കഥ വേറെയാണ്. ഋഗ്വേദത്തിലെ ഉഷസ്, സൂര്യൻ, ഇത് രണ്ടുമാണ് പുരൂരവസ്. പക്ഷെ അതിനെ ആ കഥയെടുത്തിട്ട് ഇവിടത്തെ ഭൂമിയിലെ രാജാവും സ്വർഗത്തിൽ നിന്ന അപ്സരസും എന്ന് പറഞ്ഞതാക്കി വെച്ചു. അപ്സരസ് എന്ന് പറയുമ്പോൾ തന്നെ വ്യാപിച്ച് ആകാശത്തിൽ സഞ്ചരിക്കുന്ന ആർദ്രത എന്നാണ് അർത്ഥം. അപ്പ് എന്ന് പറഞ്ഞാൽ ജലം. അപ്സരസ് അപ്പിലൂടെ, ജലത്തിലൂടെ, ജലകണങ്ങളിലൂടെ, സൂക്ഷ്മ ജലകണങ്ങളിലൂടെ സഞ്ചരിക്കുന്ന തേജസ്, അതാണ് അപ്സരസ്. ഇതെല്ലാം പ്രപഞ്ച വസ്തുക്കളാണ്, വേറൊന്നുമല്ല. ഇങ്ങനെ കാണാൻ പഠിക്കണം നമ്മൾ. നമ്മൾ കഥ കേട്ട അപ്സര അപ്സരസിൻ്റെ നൃത്തം കണ്ട് രസിച്ച് ആടി അപ്സരസും ഗന്ധർവനും കൂടെ ആടുന്നത് കാണുന്നു. ഇതിൻ്റെ പിറകിൽ പ്രപഞ്ചത്തിലെ സൂക്ഷ്മ കണികകൾ. ആരാണ് ഗന്ധർവൻ? രശ്മിരൂപത്തിൽ എങ്ങും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന നാദശക്തിയാണ് ഗന്ധർവൻ.
രശ്മയോ ഗാവ ഉച്യതേ നിരുക്തം. രശ്മികളാണ് ഗാവ്. ഗൗ എന്ന് പറഞ്ഞാൽ വാക്ക്, ഒപ്പം രശ്മി, രണ്ടും അർത്ഥമുണ്ട്. ആ വാഗ്രൂപത്തിലും രശ്മി രൂപത്തിലും സഞ്ചരിക്കുന്ന ശക്തിയെയാണ്, നമ്മുടെ മനസ്സിലും ഉള്ള ശക്തിയെയാണ് ഗന്ധർവൻ എന്ന് പറയുന്നത്. നമ്മുടെ പഴയ ആളുകൾ പ്രപഞ്ചത്തിന് അത്രമേൽ അങ്ങനെ അപഗ്രഥിച്ചിരിക്കുന്നു. നമുക്കത്രയും അറിഞ്ഞൂടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് വേറെ വഴികളാണുള്ളത്. ഈ വഴി ശരിയോ ആ വഴി ശരിയോ, അവരുടെ സങ്കല്പത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അപ്സരസ് എന്ന് പറയുന്ന ആകാശമണ്ഡലവർത്തിനിയായ ഏതോ ഒരു ഋഷി തപസ് ചെയ്തപ്പോൾ തുട തുടയിലടിച്ച് ജനിപ്പിച്ച ഉർവശി, ഊരുവിൽ ജനിച്ചവൾ, തുടയിൽ ജനിച്ചവൾ എന്ന് പറയുന്ന ഉർവശി എന്ന മഹാസുന്ദരിയെ ഭൂമിയിലൊരു കാമുകൻ പ്രണയിക്കുന്നതും അവളിൽ മക്കളുണ്ടാകുന്നതും അവൾ ഒരിക്കൽ യാദൃച്ഛികമായി മറഞ്ഞു പോകുന്നതും അവളെ തേടി ഇവൻ വട്ടുപിടിക്കുന്നതും ഒക്കെ ചേർന്ന ഒരു പ്രത്യേക കഥയാണ് പുരൂരവസിൻ്റെയും ഉർവശിയുടെയും കഥ. പക്ഷെ അതിനകത്തും ഉള്ള പ്രധാനപ്പെട്ടൊരു കാര്യം, നല്ലൊരു കുട്ടിക്ക് വേണ്ടി എനിക്ക് ശേഷം ഈ മണ്ണിനെ കൊണ്ട് നടത്താനുള്ള നല്ലൊരു മകന് വേണ്ടി അയാൾ ഒരുപാട് ഒരുപാട് പ്രണയം ഒരപ്സരസിന് കൊടുക്കുന്നു. അതൊരു നല്ല വശമാണ്. എന്തുകൊണ്ട്? പണ്ട് എല്ലാ മനുഷ്യനും കല്യാണം കഴിച്ചിരുന്നത് സുഖിക്കാനല്ല. ഇപ്പോൾ നമുക്ക് കല്യാണം കഴിച്ച് സുഖിക്കണം. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് ചില കുട്ടികളോട് ഞാൻ ചോദിക്കും, എന്താണ് ജീവിതത്തിലെ ആഗ്രഹം? ഒരു പയ്യൻ എഴുന്നേറ്റിങ്ങനെ കുണുങ്ങി കുണുങ്ങി നിന്ന്, സ്ത്രീകൾ ഇത്രയും കുണുങ്ങുന്ന ഞാൻ കണ്ടിട്ടില്ല. അവനിൽ നിന്നാണ് ഞാൻ പഠിച്ചത്, ഇനി വരും കാലത്ത് ആണുങ്ങൾ നാണ നാണ ലജ്ജാലുക്കളും പെൺകുട്ടികൾ ധീരകളും ആയിരിക്കുമെന്ന്. ഞാൻ അന്നേ അവനോട് പറഞ്ഞു, പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ പറഞ്ഞു, ഭാവിയിൽ നിന്നെ ആണ് കാണാൻ ഏതെങ്കിലും പെണ്ണ് വരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഏതാണ്ട് ഇപ്പോഴങ്ങനെയല്ലേ? അല്ലേ? ഏതാണ്ട് അങ്ങനെയാണ്. പെൺകുട്ടികൾ കൂടുതൽ കരുത്തരായി വരുന്നു, സന്തോഷം. ആൺകുട്ടികൾ നട്ടലില്ലാത്തൊരു അസൽ വെറും ലജ്ജാവതികൾ ആയി മാറിക്കൊണ്ടേയിരിക്കുന്നു. പരിണാമം അങ്ങനെയാണ്, കുഴപ്പമില്ല, ജീനിൽ വരുന്ന പരിണാമമായിരിക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, പണ്ട് കല്യാണം കഴിച്ചിരുന്നത് നല്ല കുട്ടിയുണ്ടാവാനാണ്. ഞാനൊരു പയ്യനോടിങ്ങനെ ചോദിച്ചപ്പോൾ അവൻ കുണുങ്ങി കുണുങ്ങി പറഞ്ഞത്, എനിക്ക് പഠിച്ച് ഒരു ഉദ്യോഗമൊക്കെ വാങ്ങിച്ച് ഒരു കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെ ജീവിക്കണം, ഇത്രയേ ഉള്ളൂ. ഒരു യുവാവിൻ്റെ സ്വപ്നം. സ്വതന്ത്ര ഭാരതത്തിൽ ഞാനപ്പം അവനെ തൊഴുതു. സ്വതന്ത്ര ഭാരതത്തിലെ ഒരു യുവാവിൻ്റെ സ്വപ്നം, നീയാണ് മഹാൻ എന്ന് ഞാൻ പറഞ്ഞു. പഠിച്ച് ഒരു ഉദ്യോഗം വാങ്ങിച്ച് നല്ല പെണ്ണിനെ കല്യാണം കഴിച്ച് അങ്ങ് സുഖിക്കണം, ഇത്രയേ ഉള്ളൂ, ഇതിൽപ്പരമൊന്നുമില്ല. പക്ഷേ പണ്ട് അങ്ങനെയല്ല. അതാണ് കാളിദാസൻ്റെ രഘുവംശത്തിലേക്ക് ഞാൻ വരുന്നത്. അത് ഞാൻ വായിക്കേണ്ടതുണ്ട് നിങ്ങളുടെ മുമ്പിൽ. അത് ഞാനെടുത്ത് ഇപ്പോൾ കാണിക്കാം. രഘുവംശത്തിൽ, രഘുവംശം എന്ന് പറയുന്ന കാവ്യത്തിൽ എങ്ങനെയാണ് സമൂഹത്തിലെ ഒരു വ്യക്തി, പ്രത്യേകിച്ച് അധികാര ശക്തി, അവൻ്റെ ദിനചര്യയെ ഒരുക്കിയിരുന്നത് എന്ന് കാണിക്കുന്നു. ഏറ്റവും നല്ല മോറൽസ്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇപ്പോൾ പിടികിട്ടും, ഏറ്റവും നല്ല മോറൽസ് ഒരു ജനതയ്ക്ക് കൊടുക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ കാളിദാസനെ പോലുള്ള കവിയാണ്, വേറെ ആരുമല്ല. നമുക്കിന്ന് കവിത നഷ്ടപ്പെട്ടതുകൊണ്ടും തെരുവിൽ കവിതയേക്കാളും നല്ല ആഹാരം കിട്ടുന്നത് കൊണ്ടും ഈ ആൻഡ്രോയിഡിലും മറ്റുള്ളതിലും കൂടെ ഒരുപാട് ഒരുപാട് മറ്റ് പലതരത്തിലുള്ള ഉല്ലാസങ്ങൾ കിട്ടുന്നത് കൊണ്ടും നമുക്കിത്തരം കാര്യങ്ങൾ അറിയാൻ കഴിയുന്നില്ല. നമ്മൾ സ്വാർത്ഥോപയോഗികളായി മാറിപ്പോയി. എൻ്റെ കാര്യം ആദ്യം. അതുകൊണ്ടാണ് സെൽഫിഷ് എന്ന സെൽഫി പടം വന്നത്. അവനവൻ്റെ പടം വലുതാക്കിയെടുക്കുന്നതാണല്ലോ സെൽഫി. അത് സെൽഫിഷാണ്. ഈ കാലത്തിൻ്റെ സ്വാർത്ഥതയുടെ ഏറ്റവും വലിയ അവതാരം. മനുഷ്യൻ സ്വാർത്ഥനായി. ഈ സ്വാർത്ഥോപയോഗികളുടെ കാലമായതുകൊണ്ട് ഒരു വലിയ ശില്പം കണ്ട് ആസ്വദിക്കാനോ, ഏറ്റവും നല്ല ഒരു ചിത്രം കണ്ട് ആസ്വദിക്കാനോ, ഏറ്റവും നല്ല സംഗീതം കേട്ട് സ്വയം വിസ്മരിക്കാനോ, ഏറ്റവും നല്ലൊരു ഭൂപ്രദേശത്തിൻ്റെ രമ്യഭൂഭാഗ ഭംഗികൾ അത് കണ്ട് ആസ്വദിക്കാനോ നമുക്കിട കിട്ടുന്നില്ല. ഒരു നല്ല കവിത വായിക്കാൻ പോലും നേരമില്ല, കഴിയില്ല. നമ്മുടെ ആസ്വാദനശേഷി ഇന്നലെ ഇന്നലേക്കിപ്പുറത്തേക്ക് മാത്രമായിട്ട് ഒതുങ്ങി, മെനഞ്ഞാന്നത്തേക്ക് ഇറങ്ങുന്നില്ല.